പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ജെകെയെക്കുറിച്ചുള്ള കാര്യങ്ങൾ അറിഞ്ഞതിനെ തുടർന്ന് ഇനി എന്തു ചെയ്യും എന്ന ചോദ്യത്തിന് ഉത്തരം തേടുകയാണ് ഇപ്പോൾ അർച്ചന. മാത്രവുമല്ല, അർച്ചനയെ ഞെട്ടിച്ച മറ്റൊരു ദുരന്തം കൂടി വന്ന് സംഭവിക്കുകയാണ്. രുക്കു സാക്ഷി പറയുകയില്ല എന്നുള്ള കാര്യം അറിഞ്ഞതിനെ തുടർന്ന് അർച്ചനയൊന്ന് പതറിപ്പോവുകയാണ്. ഇനി എന്തു ചെയ്യും? രുക്കു ചതിച്ചു കഴിഞ്ഞു. അതുകൊണ്ട് മറ്റു മാർഗങ്ങൾ എങ്ങനെയെങ്കിലും മുന്നിലേക്ക് കൊണ്ടുവന്നേ മതിയാകൂ, ഇല്ലെങ്കിൽ കാര്യങ്ങൾ ശരിയാവുകയില്ല എന്ന് ഉറപ്പിക്കുന്ന അവൾ പുതിയ നീക്കങ്ങൾ ഇപ്പോൾ പ്ലാൻ ചെയ്യുകയാണ്. പക്ഷേ കാര്യങ്ങളൊന്നും വിചാരിച്ചതുപോലെ നടക്കാത്തതിനെ തുടർന്ന് ഒടുവിൽ ജെ കെയെ ഉപയോഗിക്കണം എന്നുള്ള നില വന്നെത്തുന്നു. അർച്ചന ഇതേ തുടർന്ന് ജെ കെയെ തേടിക്കൊണ്ട് വീണ്ടും ഹോട്ടലിലേക്ക് പോകാൻ ഒരുങ്ങുകയാണ്. അവിടെ വെച്ച് അയാളുടെ സഹായം ചോദിക്കാം എന്ന് തീരുമാനിക്കുകയും ചെയ്യുന്നു. പക്ഷേ ഇതേ തുടർന്നാണ് അർച്ചനയുടെ പ്രതീക്ഷകൾ തെറ്റിച്ചുകൊണ്ട് ആ വാർത്ത എത്തുന്നത്. ജെ കെ അവിടെ ഇല്ല എന്നുള്ള കാര്യം, അയാൾ വെക്കേറ്റ് ചെയ്തു പോയി എന്ന് അറിഞ്ഞതിനെ തുടർന്ന് അർച്ചന ആകെ കൺഫ്യൂഷനിലാവുകയാണ്. ഇനി എന്തു ചെയ്യും, എങ്ങനെ കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകും മുതലായ ചോദ്യത്തിന് ഉത്തരം ലഭിക്കാത്തതിനെ തുടർന്ന് ആകെ പെട്ടുപോയിരിക്കുകയാണ് ഇപ്പോൾ അവൾ. പക്ഷേ ഇതേ സമയം ചന്ദ്ര പുതിയ നീക്കങ്ങൾ പ്ലാൻ ചെയ്യുകയാണ് അർച്ചനയെ കൊടുക്കുന്നതിന്. മാത്രവുമല്ല, വിജയം ഉറപ്പിക്കുകയും ചെയ്തു എന്ന് ചന്ദ്ര വിചാരിക്കുകയും ചെയ്യുമ്പോഴാണ് വിജയശങ്കറിൻ്റെ പുതിയ നീക്കങ്ങൾ ഉണ്ടാകുന്നത്. Do like, share and subscribe.